ആ ഓക്കെ മാർക്കോ എന്ന മൂവിടെ മേക്കമ്മേനാണ് സുധീ സുരൻ തന്നെയാണ് വളരെ സന്തോഷം ഇപ്പോൾ മണിച്ചേട്ടൻ്റെ ഒരു പേരിൽ ഒരു അവാർഡ് മേടിക്കാൻ വേണ്ടി വന്നതാണ് രണ്ടായിരത്തി ഇരുപഞ്ചിലെ സ്റ്റാർട്ടിങ്ങിന് എനിക്കൊരു അവാർഡ് കിട്ടുകയാണ് ഭയങ്കര സന്തോഷം മാർക്കോ അതിഗംഭീരമായിട്ട് പോവുകയാണ് അത്യാവശ്യം എല്ലാ മീഡിയക്കാരും ഭയങ്കര സപ്പോർട്ടാണ് ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ടായിരുന്നു ഞാൻ ദുബായിലായിരുന്നു കഴിഞ്ഞ ദിവസം വന്നേ ഉള്ളൂ അതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു എന്നാലും എല്ലാവരും കാണുക മാർക്കോ കണ്ട് സപ്പോർട്ട് ചെയ്യുക പാൻ ഇന്ത്യൻ ലെവലിൽ ഒരു ചർച്ചയായിരിക്കുന്നതാണ് കേരളത്തിൽ നിന്ന് ഒരു മേക്കമാൻ ഇത്രയും വലിയൊരു മൂവി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അഭിമാനമാണ് നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും അഭിമുഖ അഭിമാനിക്കേണ്ട ഒരു നിമിഷം തന്നെയാണ് കാരണം ഇത്രയും ഇന്ത്യയിൽ ഇത്രയും വയലൻസ് ഉള്ള മൂവി സാധാരണ പുറത്തുനിന്ന് ആൾക്കാരാണ് ഒന്ന് ചെയ്യുന്നത് ഇപ്പോൾ മലയാളത്തിൽ നിന്നും ഇങ്ങനൊരു മേക്കമാൻ ഉണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് താങ്ക് യു സോ മച്ച് എല്ലാവരും ഇനിയും സപ്പോർട്ടിന് കൂടെ ഉണ്ടാവണമെന്ന് അനുഗ്രഹിക്കണം ഞാൻ ശരിക്കും ഫീൽ ഗുഡ് മൂവിയാണ് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് ജെ ജെ ഹെ നമ്മുടെ കൊല്ലത്തേനാണ് ഷൂട്ട് ചെയ്യുന്നത് ജെ ജെ ഹെ ഫാലിമി വാഴ അതുപോലെ തന്നെ ലാസ്റ്റ് ഗുരുവാരമ്പല നടയിൽ ഇതിൻ്റെയൊക്കെ മേക്കമ്മ ഞാനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന മൂവി ആസിഫ് അലീഖയുടെ ആഭ്യന്തര കുറ്റവാളി എന്ന മൂവിയും ദുബായിൽ ഒരു പടം നടക്കുന്നുണ്ട് പിന്നെ ബിബിൻദാസിൻ്റെ ബിബിൻദാസ് അതായത് ഗുരുവാരമ്പല നടയുടെ പ്രൊഡ്യൂസറുടെ ഈ പറഞ്ഞ പോലെ ഇവിടെ ഏട്ടുവാണ്ടത്തൊരു പടം നടക്കുന്നുണ്ട് വസന വസനസമേതം ബന്ധുമിത്രാദികൾ അത്യാവശ്യം ദൈവം വർക്കുണ്ട് നന്നായിട്ട് പോകുന്നു അപ്പം മാർക്കെയാണ് ഇപ്പം ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് ആ ഉണ്ണിച്ചേ വിളിച്ചിട്ടുണ്ടായിരുന്നു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ ന്യൂ ഇയർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ആളിപ്പോൾ ബോംബെയിലാണ് പ്രൊമോഷനിലാണ് ശരിക്കും ഇത് അനീഫ് സാർ ഡയറക്ടർ അനീഫ് സാറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ തന്നെ ഞാനിതിന് ഒരു പ്രീ പ്ലാൻ ചെയ്തായിരുന്നു കാരണം ശരിക്കും ഇത് മലയാളത്തിൽ വരുന്നൊരു വയലൻസ് മൂവി ആയ കാരണം ആദ്യം തന്നെ ഞങ്ങൾ ആദ്യം തന്നെ ഒരു പ്രീ പ്ലാനിങ് അതിമയുണ്ടായിരുന്നു ഷൂട്ട് തുടങ്ങുന്നതിനും ഒരു മാസം തുമ്പ് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു ശരിക്കും ഇത് പ്രോസറ്റിക് മേക്കപ്പാണ് വേണ്ടത് ഇത് മൊത്തത്തിൽ നമ്മൾ സാധാരണ കാണുന്ന സിനിമയിൽ ഫീൽ ഗുട്ട് മൂവിയിൽ കാണുമ്പോഴത്തൊരു മേക്കപ്പ് ഫീലല്ല ഇത് ശരിക്കും പ്രോസറ്റിക് എന്താ പറയുക വയലൻസിൽ കാണിക്കാൻ പറ്റുന്ന മേക്കപ്പാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ പറയുക അത്രയും ഒറിജിനാലിറ്റിയാണ് എല്ലാ ഫി എല്ലാ ഫ്രെയിമും നോക്കുമ്പോൾ പറയുക അത്രയും ഒറിജിനാലിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് പല പല ഇതിൽ പല ഒരു എട്ട് ഭാഗം പോലെ സെൻസറിൽ കട്ട് ചെയ്തിട്ടുണ്ട് ബിഗിനിങ് വരുന്നത് അത് ഈ സെൻസറിങ്ങിൻ്റെ ലിമിറ്റേഷൻ പ്രോബ്ലം കട്ട് ചെയ്തിട്ടുണ്ട് ഒറ്റലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു കാരണം അങ്ങനെയാണ് എല്ലാവരും ഒരു പ്രതീക്ഷ ഭയങ്കരമായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് അവർ മാറ്റിയത് കാരണം അങ്ങനെ മാറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ സിനിമയെ ബാൻ ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ് അപ്പോൾ അത് കാരണം നമുക്കൊരു ഉണ്ട് അപ്പോൾ അതുവരെ ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോൾ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് ഇങ്ങനെ പ്രൊഫീഷണൽ അനൗൺസ് ചെയ്തിട്ടില്ല എന്നാലും പ്രതീക്ഷിക്കുന്നു അഫ്കോഴ്സ് ബ്ലഡ് തന്നെയാണ് നമ്മൾ ഈ പടത്തിൽ കൂടുതലും ബ്ലഡാണ് ഉപയോഗിച്ചിരിക്കുന്നത് അപ്പോൾ മുഖ്യ ഇൻ്റർവ്യൂലും പറഞ്ഞ പോലെ ഇരുന്നൂറിന് മേലെ ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ കൺഫേം ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് കാരണം പർച്ചേസ് ചെയ്തതിൻ്റെ ഒരു കണക്കാണത് ശരിക്കത് ഒമ്പത് പതിനൊന്ന് ഫൈറ്റ് ഉണ്ട് പടത്തിൽ രണ്ട് ഫൈറ്റോടെ നമ്മളത് ഡിലീറ്റ് ചെയ്തായിരുന്നു അതിൻ്റെ ഡ്യൂറേഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പക്ഷേ ഇത്രയും ബ്ലഡ് നമുക്ക് അത് എടുക്കേണ്ടി വന്നിട്ടുണ്ട് ഓക്കെ താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു